Kozhikode നഗരത്തിൽ മിയാവാക്കി മാതൃകയിൽ സൂക്ഷ്മ വനം പദ്ധതിക്ക് തുടക്കമാവുന്നു. സംസ്ഥാന പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറിന്റെ സാമ്പത്തിക പിന്തുണയോടെ കോഴിക്കോട് കോർപ്പറേഷനും ദർശനം സാംസ്കാരിക വേദിയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ് നിർവഹിച്ചു. കോഴിക്കോട് നഗരത്തെ കാർബൺ ന്യൂട്രൽ സിറ്റിയാക്കാനുള്ള ശ്രമത്തിലാണ് കോർപ്പറേഷനെന്നും deputy mayor C P Musafir Ahmed പറഞ്ഞു.
ഇരുന്നൂറ് വർഷം കൊണ്ട് രൂപപ്പെടുന്ന സ്വാഭാവിക വനങ്ങളെ അതേ രീതിയിൽ പരമാവധി മുപ്പത് വർഷം കൊണ്ട് സൃഷ്ടിച്ചെടുക്കാവുന്ന ആശയമാണ് മിയാവാക്കി വനം. നഗരങ്ങൾ വനവത്കരിക്കുന്നതിനായി പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽ വളരുന്ന വലുതും ചെറുതുമായ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചാണ് മിയാവാക്കി വനം ഒരുക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ മാനാഞ്ചിറ അൻസാരി പാർക്കിൽ ഫൗണ്ടന് സമീപം അനുവദിച്ച ഒരു സെന്റ് സ്ഥലത്താണ് മിയാവാക്കി മാതൃകയിൽ സൂക്ഷ്മവനം പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു സെന്റ് സ്ഥലത്ത് പരമാവധി എഴുപത് മരങ്ങളെ വരെ വളർത്താൻ സാധിക്കും എന്നതാണ് മിയാവാക്കി വനത്തിന്റെ സവിശേഷത. C W R D M, Malabar Botanical Garden, സാമൂഹ്യ വനവത്കരണ വിഭാഗം എന്നിവരുടെ സാങ്കേതിക സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം deputy mayor C P Musafir Ahmed നിർവഹിച്ചു.
നമ്മുടെ നഗരത്തെ കാർബൺ ന്യൂട്രൽ സിറ്റിയാക്കി മാറ്റുക എന്നതിൻ്റെ തുടക്കമാണ് ഇത്തരമൊരു പദ്ധതി ഇവിടെ ഇന്ന് പ്രവൃത്തി ആരംഭിക്കുന്നത്.
ദർശനം പ്രസിഡന്റ് പി സിദ്ധാർത്ഥൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മിയാവാക്കി നിർമ്മാണ വിദഗ്ധൻ പി ബാബുദാസ് പദ്ധതി വിശദീകരിച്ചു.
ടോ ടോൾ കനോപ്പിയിൽ പോകുന്ന ഒരു മരം, ഒരു മീഡിയം കനോപ്പിയിലുള്ള ഒരു മരം, ഒരു കുറ്റിച്ചെടി, ഒരു വള്ളിപ്പടർപ്പ് എന്നുള്ള രീതിയിൽ നാല് സസ്യങ്ങൾ. ഈ നാല് സസ്യങ്ങൾ മത്സരിച്ച് സൂര്യപ്രകാശത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ വളരെ പെട്ടെന്ന് വനമായി മാറുന്നതിനുള്ള ഒരു രീതിയാണ് ഈ മിയാവാക്കി വനത്തിൻ്റെ രീതി.
സംസ്ഥാന പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റിന്റെ സാമ്പത്തിക സഹായത്തോടെ പാരിസ്ഥിതികം പദ്ധതിയുടെ ഭാഗമായി നഗരത്തിലെ രണ്ടു കാവുകളിൽ കൂടി സമാന പദ്ധതി നടപ്പാക്കും. Kairali News, Kozhikode.